Kozhikode കല്ലായിപ്പുഴ കയ്യേറി നിർമ്മിച്ച കൺവെൻഷൻ സെന്റർ പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകി കോർപ്പറേഷൻ സെക്രട്ടറി. മംഗളം പ്രസ്സാണ് അനുമതിയില്ലാതെ കൺവെൻഷൻ സെന്ററാക്കിയത്. 31.5 സെന്റ് പുഴയോരം കയ്യേറി നികത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം കൺവെൻഷൻ സെന്ററിന്റെ പ്രവർത്തനം ഉടൻ അവസാനിപ്പിക്കാൻ കോർപ്പറേഷൻ അധികൃതർ നോട്ടീസ് നൽകണമെന്ന് കല്ലായിപ്പുഴ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
സർക്കാരിൻ്റെ രേഖയിൽ അവർക്ക് നികുതിയായിട്ട് കിട്ടുന്നത് 4200 രൂപയാണ്. അതായത് വർഷത്തിൽ ഒരു ദിവസം 1.5 ലക്ഷം രൂപ വാങ്ങുന്ന കെട്ടിടം വർഷത്തിൽ കൊടുക്കുന്നത് 4200. പൊതുജനങ്ങളുടെ പണമാണ് ഇവിടെ നഷ്ടപ്പെടുന്നത്. അതോടൊപ്പം കല്ലായി പുഴയാണ് നഷ്ടപ്പെടുന്നത്. പുഴയുടെ ഭാഗമാണ് കയ്യേറിയത്. ഈ ബിൽഡിംഗ് എൻക്രോച്ച്മെൻ്റ് ആണ്. മംഗളം പ്രസിൻ്റെ കെട്ടിടം ഇല്ലീഗൽ കൺസ്ട്രക്ഷനാണെന്ന് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. പക്ഷേ അവർ നടപടിയെടുക്കാതെ വൈകിപ്പിക്കാനുള്ളൊരു പരിപാടി ഇത്. തീർച്ചയായിട്ടും ആ കെട്ടിടം പൂട്ടി അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരപരിപാടികളായിട്ട് പോകും.
സിനോജ് തോമസ് ചേരുന്നു നമുക്കൊപ്പം. Good evening Sinoj Thomas. ഈ കെട്ടിടം ഓക്ക് കൺവെൻഷൻ സെന്റർ പണിയുമ്പോൾ കോർപ്പറേഷൻ ഒന്നും ഇത് അറിഞ്ഞില്ലേ, ഇങ്ങനെ അനധികൃതമായിട്ടാണ് പ്രസ് കൺവെൻഷൻ സെന്റർ ആക്കുന്നതെന്ന്? ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ എങ്ങനെയാണ്? പൊളിക്കുമോ?
സുജയ പാർവതിയെ പൊളിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. കാരണം കല്ലായിപ്പുഴയോരത്ത് വ്യാപകമായി കയ്യേറ്റമുണ്ടെന്ന വർഷങ്ങളായിട്ടുള്ള പരാതിയാണ്. ഹൈക്കോടതി പോലും വിഷയത്തിൽ ഇടപെടുകയും കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തതാണ്. ഇതിനിടയിലാണ് കല്ലായി പാലത്തിന് സമീപത്ത് തന്നെയുള്ള മംഗളം പ്രസിന്റെ പഴയ ബിൽഡിംഗ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അത് കൺവെൻഷൻ സെന്ററാക്കി മാറ്റുന്നു. പ്രതിദിനം 1.5 ലക്ഷം രൂപയ്ക്ക് വാടകയ്ക്ക് നൽകുന്നു. ചുറ്റും മണ്ണിട്ട് ഉയർത്തി അവിടെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ പരാതി ചെല്ലുകയും Kozhikode കോർപ്പറേഷൻ അവിടെ സർവേ നടത്തുകയും ചെയ്തു. അങ്ങനെ സർവേ നടത്തിയപ്പോഴാണ് 31.5 സെന്റ് സ്ഥലം കയ്യേറിയതായി കണ്ടെത്തുന്നു. അതിൽ 3.5 സെന്റ് സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്, മണ്ണിട്ട് നികത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവ പൊളിച്ചു മാറ്റണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ പഴയ പ്രസ് കൺവെൻഷൻ സെന്റർ ആക്കാനുള്ള ഒരു അനുമതിയും കോർപ്പറേഷൻ നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൺവെൻഷൻ സെന്റർ തന്നെ പൊളിച്ചു നീക്കണമെന്നാണ് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ നോട്ടീസിൽ പറയുന്നത്. പക്ഷേ നോട്ടീസ് നൽകിയപ്പോഴും ഈ കൺവെൻഷൻ സെന്റർ ഇപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റോപ്പ് മെമ്മോ നൽകാൻ പോലും കോർപ്പറേഷൻ തയ്യാറായിട്ടില്ലെന്നൊരു ആരോപണം കൂടി ഉയരുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. അവിടെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, നടപടി ഉണ്ടാകുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.